ഇടുക്കിയിൽ അതിശക്തമായ മഴ തുടരുന്നു. ഗ്യാപ്പ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് യാത്രാ നിരോധനം മറികടന്ന് പോയ സ്കൂൾ ബസ് പോലീസ് തടഞ്ഞു. മേഖലയിൽ കർശന ജാഗ്രത പുലർത്താൻ പോലീസിന് നിർദ്ദേശം നൽകി ദേവികുളം സബ് കളക്ടർ. വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇടുക്കിയെ സംബന്ധിച്ച് ഇടുക്കിയുടെ മലയോര മേഖലകളിലെല്ലാം ഏതു സമയവും മണ്ണിടിച്ചിൽ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. മൂടൽ മഞ്ഞിനെ തുടർന്നുള്ള അപകടങ്ങളും തുടർക്കഥയാകുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലെ നിയന്ത്രണങ്ങൾ മറികടന്ന് സ്കൂൾ ബസ്, മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നും യാത്രാ നിരോധനം മറികടന്ന് സ്കൂൾ ബസ് യാത്ര ആരംഭിക്കുന്നത്. പോലീസ് അത് തടഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ വൃന്ദ, ഇത് ശരിക്കുമുള്ളൊരു അനാസ്ഥ, ഈ സ്കൂൾ അധികാരികളുടെ ഒരു അനാസ്ഥ തന്നെ വേണമെന്ന് പറയാൻ. ഇന്ന് രാവിലെയായിരുന്നു ഈ ഗ്യാപ്പ് റോഡിലൂടെ ഈ വാഹനം, സ്കൂൾ ബസ്, അത് L K G U K G അടക്കമുള്ള കുരുന്നുകളായിരുന്നു ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഈ ബസ്സിലാണ് ഈ ഗ്യാപ്പ് റോഡിലേക്ക്, ഗ്യാപ്പ് റോഡ് വഴി ചിന്നക്കനാൽ മൗണ്ട് സ്കൂളിലേക്ക് പോകാൻ ശ്രമിച്ചത്. ഈ വാഹനമാണ് പോലീസ് തടഞ്ഞത്. ഇവിടെ യാത്രാ നിരോധനം ഏർപ്പെടുത്തി പോലീസ് ബാരിക്കേഡുകളും തീർത്തിരുന്നു. ഈ ബാരിക്കേഡുകൾ മറികടന്നാണ് ഈ വാഹനം ഇന്ന് ഈ ഗ്യാപ്പ് റോഡ് വഴി ചിന്നക്കനാലിലേക്ക് പോകാൻ മുതിർന്നത്. ഏതായാലും പോലീസ് എത്തി ഇവർക്ക് ഈ ഡ്രൈവറിന് താക്കീത് നൽകി കർശനമായ ഒരു നടപടി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള യാത്ര നിരോധനം ഏർപ്പെടുത്തിയിട്ടും സ്കൂൾ കുരുന്നുകളായി എന്തിന് ഇതുവഴി പോയി എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഈ പോലീസ് ഈ ഡ്രൈവറോട് ചോദിച്ചത്. ഏതായാലും ഈ ഡ്രൈവർ നൽകുന്ന വിശദീകരണം സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു, ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കുട്ടികളുമായി സ്കൂളിൽ എത്തിച്ചേരണമെന്നാണ് തനിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നാണ് ഈ ഡ്രൈവർ പോലീസിനോട് മറുപടിയായി പറഞ്ഞത്. ഏതായാലും ഇവിടുന്ന് ഈ സ്കൂൾ ബസ് തിരിച്ച് മൂന്നാറിലേക്ക് എത്തിയെങ്കിലും പ്രിൻസിപ്പൽ, ഈ മോൺഫോർട്ട് സ്കൂളിലെ പ്രിൻസിപ്പൽ ഈ കുട്ടികൾക്ക് ലീവ് അനുവദിക്കാൻ തയ്യാറായില്ല. ജില്ലാ കളക്ടർ ലീവ് പ്രഖ്യാപിച്ചാലേ തനിക്ക് അവധി പ്രഖ്യാപിക്കാൻ പാടുള്ളൂ എന്നൊരു നിലപാടെടുത്തത് കൂടെ ഈ ഈ കുട്ടികളെ കയറ്റി വീണ്ടും ഇവിടെ നിന്ന് കുഞ്ചുതണ്ണി, രാജക്കാട്, രാജകുമാരി, പൂപ്പാറ ആ വഴി ഏകദേശം എഴുപത്തിരണ്ട് കിലോമീറ്റർ കുട്ടികൾ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഈ എഴുപത്തിരണ്ട് കിലോമീറ്റർ രണ്ടര മണിക്കൂർ വേണം ഈ കുരുന്നുകളടക്കം ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ എന്നുള്ളത് വലിയൊരു ഗതികേടായിട്ടാണ് നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. കാരണം രണ്ടര മണിക്കൂർ സ്കൂൾ യാത്ര ചെയ്ത് വേണം ഈ കുട്ടികൾ ഇതുവഴി യാത്ര ചെയ്യാൻ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, കുഞ്ചുത്തണ്ണി എല്ലക്കൽ റോഡ് ദേശീയപാത നിർമ്മാണവുമായി ഇവിടെ ജോലികൾ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പോലും നമ്മൾ വാർത്ത ചെയ്തതാണ്, ഇവിടെ ഒരു ചെളിക്കുണ്ടായി മാറിയ പല സാഹചര്യങ്ങളും ഈ റോഡിലുണ്ട്. ഇവിടെയുള്ള പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം ഉയർത്തിയ ഒരു സാഹചര്യമുണ്ട്. ഈ റൂട്ടിലൂടെ വേണം ഈ വാഹനം കടന്നുപോയി രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത ശേഷം ഈ ചിന്നക്കനാൽ സ്കൂളിലേക്ക് എത്തിക്കാൻ. ഏതായാലും ഈ ഗ്യാപ്പ് റോഡിലെ യാത്രാ നിരോധനത്തെ കുറിച്ച് ഇന്നലെ ഇവിടെയുള്ള ജില്ലാ ക്ഷമിക്കണം സബ് കളക്ടർ ജില്ലാ ഭരണകൂടത്തിനോട് ഇത്തരത്തിൽ ഗ്യാപ്പ് റോഡിൽ നിരോധമാണ്, ഇവിടെ രണ്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ലീവ് അനുവദിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതായാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും ആ ലീവ് പോലും ഇവിടുന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ലീവ് അനുവദിക്കാത്തത് കാരണമാണ് ഇന്ന് ഈ കുട്ടികളെ ഈ ഗ്യാപ്പ് റോഡിലൂടെ ഈ വാഹനം പോകാൻ മുതിർന്നത്. ഏതായാലും പോലീസ് സമയത്ത് എത്തി ഈ വാഹനം തിരിച്ചുവിട്ടിരിക്കുന്നത്. ഏതായാലും അത്തരത്തിൽ തിരിച്ചുവിട്ടിട്ട് തന്നെയും ഈ രണ്ടര മണിക്കൂറോളം കുട്ടികൾ എഴുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം സ്കൂളിലേക്ക് എത്താൻ. ഏതായാലും പത്ത് മണിയോടെയാണ് ഈ മൂന്നാർ ടൗണിൽ നിന്നുള്ള ഈ സ്കൂൾ ബസ് ഈ ചിന്നക്കടയിലേക്ക് തിരിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയോടെ അടുപ്പിക്കും. ഏതായാലും കുട്ടികൾ ഈ കുരുന്നുകളടക്കം അത്തരത്തിൽ ക്ഷീണിതനാകുമെന്നുള്ള യാതൊരു സംശയമില്ല. ഏതായാലും ഇവർക്ക് ശക്തമായ ഒരു നടപടി, അതായത് ഇനിയുള്ള ഈ മഴക്കാലമായാൽ ഇതുവഴിയുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടും ഇതുവഴി പോകുന്ന വാഹനത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തന്നെ സബ് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ കനത്ത പോലീസിന് ഒരു സുരക്ഷ ഒരുക്കാൻ തന്നെ റോഡിലുള്ള യാത്ര നിരോധനം മറികടന്ന് പോകുന്ന വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി നടപടി ഉണ്ടാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ സബ് കളക്ടർ നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുള്ളത്. ഇവിടെ പോലീസിന്റെ ബാരിക്കേഡുകൾ തീർത്ത് ഏതായാലും ഒരു നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതുവഴി മണ്ണിടിച്ചിൽ സാധ്യത കൂടുതൽ ഇനിയും കൂടാനുള്ള ഒരു സാധ്യതയാണ് ഈ ഗ്യാപ്പ് റോഡിൽ കാണാനിടയാകുന്നത്. കാരണം മഴ ഈ മേഖലയിൽ ശക്തമാണ്. ഇനിയും ഈ പാറക്കെട്ടുകളടക്കം റോഡിലേക്ക് പതിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. വലിയൊരു അപകടം ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇവിടെ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഈ സ്കൂൾ ബസ് ഇതുവഴി ഇത്തരത്തിൽ മറികടന്ന് പോകാൻ ശ്രമിച്ചത് ഏറ്റവും ഒരു ഖേദകരം തന്നെയാണ്. കാരണം കുരുന്നുകളാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഏതായാലും കൃത്യമായി പോലീസ് എത്തി ഈ ബസ് തിരിച്ചുവിട്ടിട്ടുണ്ട്. വൃന്ദ,
ബിനീഷ്, വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ തന്നെയാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കളക്ടർ നിർദ്ദേശം നൽകാതെ സ്കൂളിന് അവധി പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ അപകടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും കളക്ടർ അവധി അവധി നൽകാതെ ഈ കുട്ടികളെ സ്കൂളിൽ എത്തിക്കാൻ എത്തിക്കുന്നതിൽ തടയാൻ പ്രിൻസിപ്പാളിനടക്കം കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. ഡ്രൈവർക്ക് ലഭിച്ച നിർദ്ദേശത്തിനെ തുടർന്നാണ്, പ്രിൻസിപ്പാളിന്റെ അടുത്തുനിന്നും ഡ്രൈവർക്ക് ലഭിച്ച നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ സ്കൂൾ അധികൃതർക്കെതിരെയോ ഈ ഡ്രൈവർക്കെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കുവാൻ ഭരണകൂടം തയ്യാറായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഒരു യാത്രാ നിരോധനം ഏർപ്പെടുത്തി മാധ്യമങ്ങളിലെല്ലാം വാർത്തയായതാണ്. ഇവിടെ വലിയൊരു മണ്ണിടിച്ചിലുണ്ട്, പോലീസ് ബാരിക്കേഡുകൾ തീർത്തിരിക്കുന്നു. എന്നാൽ ഈ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചില്ല എന്നൊരു കാരണം കൊണ്ട് സ്കൂളിൽ തീർച്ചയായിട്ടും എത്തണം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധ്യാപകർക്ക് നിർദ്ദേശം നൽകി. ഏകദേശം ഒൻപത് അധ്യാപകരാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. ഏതായാലും ഈ കുരുന്നുകളായിട്ട് സ്കൂളിൽ എത്താൻ തന്നെ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. ഏതായാലും അത്തരത്തിൽ മറികടന്ന് പോകാൻ പോയതിനാലാണ് ഇപ്പോൾ പോലീസ് കൃത്യമായി തന്നെ ഇടപെട്ട ഈ വാഹനം തടഞ്ഞ് ഇപ്പോൾ തിരിച്ചുവിട്ടിരിക്കുന്നത്. ഏതായാലും ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ സ്കൂൾ അധികൃതർക്ക് ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഗ്യാപ്പ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് യാത്രാ നിരോധനം മറികടന്നു പോയ സ്കൂൾ ബസ്സിനെയാണ് ഇപ്പോൾ പോലീസ് തടഞ്ഞത്. വരും ദിവസങ്ങളിലും ഈ സ്കൂൾ അധികൃതർക്കെതിരെയും ഡ്രൈവർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി.